ചുമയും നെഞ്ചുവേദനയും പോലുള്ള ലക്ഷണങ്ങൾക്ക് പിന്നാലെ ഒരു മാസത്തിനകം 13 പേർ മരിച്ചു. ഛത്തീസ്ഗഡിലെ സുക്മ ജില്ലയിലാണ് സംഭവം. മരണങ്ങളുടെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മരിച്ചവരിൽ ചിലർ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കാരണം മരിച്ചതാണ്. എന്നാൽ അവസാനം മരണം റിപ്പോർട്ട് ചെയ്ത 5 പേരിൽ ഒരു കാരണവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നേരത്തെ ജമ്മു കശ്മീരിലും രാജസ്ഥാനിലും സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. 2023 ഡിസംബറിൽ ബാദൽ ജില്ലയിൽ 17 പേർ ഒരു മാസത്തിനുള്ളിൽ മരണപ്പെട്ടതിനു പിന്നാലെ ശക്തമായ നടപടികൾ സ്വീകരിച്ചിരുന്നു. പുറത്തുനിന്നുള്ളവർ പ്രദേശത്ത് കടക്കുന്നത് വിലക്കിയും രോഗബാധിതരുടെ കുടുംബങ്ങളിൽ ഉള്ളവരോട് പുറത്തിറങ്ങരുത് നിർദ്ദേശവും നൽകിയിരുന്നു. ഛത്തീസ്ഗഡിൽ രോഗം റിപ്പോർട്ട് ചെയ്തത് തലസ്ഥാനത്തിന് 400 കിലോമീറ്റർ അകലെയാണ്. കടുത്ത ചുമയും നെഞ്ചുവേദനയുമാണ് ലക്ഷണങ്ങൾ. പിന്നാലെ മരണം സംഭവിച്ചു. ഗ്രാമത്തിലെ മിക്കവാറും വീടുകളിലും രോഗികളുണ്ട്. കാലാവസ്ഥാ മാറ്റവും വനവിഭവങ്ങളുടെ വിളവെടുപ്പ് സീസണുമാവാം രോഗബാധയ്ക്ക് കാരണമെന്ന സൂചനയാണ് അധികൃതർ നൽകുന്നത്. ഗ്രാമവാസികൾ പലരും ദീർഘനേരം വനത്തിനുള്ളിലേക്ക് പോകുന്നതിനാൽ നിർജ്ജലീകരണം സംഭവിച്ചിട്ടുണ്ടാവാമെന്നും പറയുന്നു. പ്രദേശത്ത് മെഡിക്കൽ ക്യാമ്പുകൾ സജ്ജമാണ്. ORS ഉൾപ്പെടെയുള്ള മരുന്നുകൾ ഗ്രാമവാസികൾക്ക് വിതരണം ചെയ്യുന്നുണ്ട്. രോഗികളുടെ രക്ത മൂത്ര സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചു. മൃതദേഹങ്ങളെല്ലാം സംസ്കരിച്ചതിനാൽ പോസ്റ്റ്മോർട്ടം സാധ്യമാവാത്തതും മരണകാരണം കണ്ടെത്താൻ തടസ്സമാവുന്നുണ്ട്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.